സുഹൃത്തുക്കളെ ഇതാണ് അലി ചെറുപ്പളശ്ശേരി ഇത്രയും ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നും ഒരു മാങ്ങയുടെ അണ്ടി എല്ലാവരെയും കാണിച്ച് അത് താ ഇവരുടെ മുമ്പിൽ നിന്നും മുളപ്പിച്ച് അത് വലിയൊരു മാവിൻ്റെ മരമാക്കി അതിൽ നിന്നും മാങ്ങ കട്ട് ചെയ്യുന്ന ഒരു മാജിക് കണ്ടിവിടെ ഇദ്ദേഹം അവതരിപ്പിക്കുന്നത് സംഗതി ഇതിൻ്റെ രഹസ്യം ഇന്നേവരെ ആർക്കും മനസ്സിലായിട്ടില്ല അത് മാത്രമല്ല ഒരു കോടി രൂപ വരെ ഓഫർ ചെയ്തിട്ടും ഇതിൻ്റെ രഹസ്യം അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടില്ല ഏതായാലും നിങ്ങളും ഒന്ന് കണ്ടുനോക്ക് എന്താ സംഭവം എന്നറിയാലോ ഇത്ര ആൾക്കാര് കാണുമ്പോ കണ്ട് വെക്കുന്നത് ഒരു മാങ്ങിയാണ് ഞാൻ പറഞ്ഞത് മാവിന്റെ തൈയാണ് കയ്യിലാണ് എന്തായിരിക്കാ കാണിക്കാത്തത് ചോദിക്കും ഷോ കണ്ടവർക്കറിയാം സംഗതി കണ്ട ലെവലായി ഞാൻ ഒന്നും എടുത്തില്ല മടിയിലൊന്നും വെച്ചിട്ടില്ല ഷോ ഞാൻ ചെയ്യുമ്പോ പാൻ എടുക്കില്ല ഒരുപാട് പറയുന്നു ഇടയ്ക്കില്ല എന്തായിരിക്കാ നിങ്ങള് പേന്റെ തോട്ടൊക്കെ തേടാത്തന്നു ഇങ്ങനെ ആ കാണിച്ചതിന് ചിലവർക്ക് സംശയമാണ് ടാൻറ്റും ബോട്ടിട്ട് അക്കപാട് അഴിച്ചു നിക്കണം കഴിഞ്ഞ അടുത്ത സ്റ്റെപ്പ് തുണി മാറ്റി കൊട്ട പൊക്ക പോണം എല്ലാവരുടെയും കണ്ണിനെ കെട്ടണം ആരും കണ്ണിനും കാണാൻ പാടില്ല കേട്ടോ അങ്ങനെ പറഞ്ഞില്ല കൊണ്ടുപോയോ ണല്ല വലുതാക്കുന്നു നോക്കണം വലുതാക്കി മാങ്ങ കട്ട് ചെയ്താൽ അങ്ങനെ രസ് വെച്ചാൽ വലുതാക്കുന്നതിന് മുമ്പ് അത് ഒറിജിനലാണോ അറിഞ്ഞ ശേഷം വലുതാക്കാം ഒരാളുകള് പറയും വലുതാക്കാം കണ്ടോ വീണ്ടടച്ചത് എന്റെ കയ്യില് മണ്ണ് മാവരൊന്നും അതെങ്ങനെയാ വലുതാകുന്നത് അവിടെ നോക്കണം വേണ്ട മാവൊന്നുമില്ല കണ്ട എന്നോട് പറയാ എന്നോട് പറയാ പുറകില് പറയുന്നവൻ പുറകില് പറയുന്നവൻ എന്റെ അത് പറയില്ല എനിക്കിതിലൊക്കെ എനിക്കൊരു വിശ്വാസമുണ്ട് പടസം വിചാരിച്ചു ഇത് അറിയുന്ന ആള് പുറത്തും പറയില്ല പറയുന്ന ആൾക്കൊരു ചുക്കും അറിയില്ല ഇതിന്റെ യഥാർത്ഥം അതാണോ തൈ ഞാൻ വീണ്ടും വെക്കാൻ പോവാ ഈ തൈ അല്ലാതെ എന്റെ കയ്യില് വരെ തൈ ഒന്നുമില്ല എന്റെ കയ്യില് വരെ മാവൊന്നുമില്ല അടിയിൽ മാവില്ല ചിലവർ വഴി മരിക്ക മാവ് കാലിൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് കെട്ടിയിട്ടുണ്ടാവുന്നുണ്ട് എന്റെ കാലിൽ മാവില്ല ഇത്രേ പറ്റുള്ളൂ പൊക്കാൻ കഴിയുക എടുത്ത് ഞാൻ കൊറച്ച് മരുന്ന് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച് മരുന്ന് മാത്രം പോകണം എല്ലാവരുടെ കണ്ണിനെ കെട്ടണം കൊണ്ടുവരണം ഈ കളിനങ്ങൾ എല്ലാവരും കാണണോ നിൽക്കുന്നോ എല്ലാവരും എനിക്കൊരു ഹെൽപ്പ് സഹായം പൈസ വേണോ എനിക്കാകാൻ ചെയ്യാതെ അല്ല നിങ്ങൾക്കൊരു ഉണ്ടെങ്കിൽ പോകുമ്പോ ഞാൻ ചോദിക്കാം ഇഷ്ടപ്പെട്ടാ തന്നാൽ മതി ഇല്ലെങ്കിൽ വേണ്ട ഇപ്പൊ സഹായം എന്താ ഞാൻ ചോദിച്ചറിയോ എന്റെ പരിപാടിക്ക് ഒരു തടസ്സം വരുന്നത് നിൽക്കുന്നവരെല്ലാവരും പുറകില് പോകാൻ ഒന്ന് ഓടി ആ നാലുകൾ എല്ലാവരും ഒന്ന് ചേർത്തി വെക്കാം മാത്രം അന്ന മുറക്കടക്കം പൊടിക്കപ്പെടാത്ത കുടുംബം നോക്കുന്നത് പറഞ്ഞാൽ ഈ ഒറ്റയ്ക്ക് നടക്കണല്ലേ മാജിക് പ്ലാനറ്റിലാവുമ്പോ പറയാൻ ആളുണ്ട് ഹെൽപ്പിന് ആളുണ്ട് എനിക്ക് ഹെൽപ്പിന് ആളില്ല അതുകൊണ്ടാണ് ഞാൻ കാല് ചേർക്കാൻ പറഞ്ഞത് ഒരു കോവിഡ് കാരൻ കഴിഞ്ഞ് വന്ന ആൾക്കാർ അടുത്ത കോവിഡ് വരുമ്പോ നമ്മൾ ഉണ്ടാവും പറയാൻ പറ്റില്ല നല്ലത് ചെയ്യ ഒരു വെച്ച് ഒരു കൈ കാണിക്കാൻ പറ്റത്തില്ല തങ്ങൾ ഏകദേശം വലുതായി കൈയടിക്കണം നിങ്ങൾ എല്ലാവരും കയ്യടിക്കണം മറയല്ലേ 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 കാല് മാറ്റേ കയ്യടിക്കണം നിങ്ങൾ കയ്യടിക്കുന്ന വലുതാവാൻ ഒരു മാങ്ങി വെച്ച് ഒരു തൈ കാണിച്ചു ആ തൈ വെച്ചിട്ടുണ്ട് ഒരു തൈ അല്ലേ ഒറ്റ തയ്യൽ ഇപ്പൊ നിങ്ങളെ കാഴ്ചയിൽ ഒരുപാട് തൈകള് കാണാം തരം പിടിച്ച് നിക്കണ കൊറച്ചാൾക്കാരുണ്ട് അവരന്ത് പറഞ്ഞിട്ട് കാര്യമില്ല മാറ്റരുത് ഹലോ എല്ലാവരും ഒന്ന് കൈയടിക്കണം കൈയടിക്കണം നിങ്ങൾ എല്ലാവരും റെഡി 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 മതി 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 ഒരുപാട് വലുത് വേണ്ട കൊണ്ടുപോകാൻ പറ്റില്ല അതുകൊണ്ടാ ഒരുപാട് വലുത് വേണ്ട കൊണ്ടുപോകാൻ പറ്റില്ല കൈ അടിക്കണം കൈയടിക്കണം ജീവിതത്തിന് കണ്ടു കാണൂല പതിനായിരത്തിന്റെ നോട്ട് കെട്ടിൽ പോക്കിന്റെ വെച്ച് നടന്നോ ഇത് കാണണെങ്കിൽ എന്നെ വിളിക്കണം ഒരു മാങ്ങടണ്ടി വെച്ചു ഒരു തൈ കാണിച്ചു ആ തൈ വെച്ചു റെഡിയായി ഇനി മാങ്ങ മാങ്ങ പ്ലാസ്റ്റിക് അത കട്ട് ചെയ്യാൻ പോണ മാങ്ങൾ ഇരുപത് പ്രോപ്പർട്ടികൾക്ക് എനിക്ക് പത്ത് തന്നാൽ എന്തുകൊണ്ട്